ഗിവിംഗ് ഫോർ ഗുഡ്, നന്മയ്ക്കായി കൊടുക്കുന്നു. അതെ, ഇത് ഒരു നന്മ തന്നെയാണ്. മരട് hotel crown Plaza giving for good പ്രോഗ്രാമിന്റെ ഭാഗമായി മരട് PS mission ആശുപത്രിയുടെ സ്ഥാപനമായ PS mission palliate care സെന്ററിലെ അമ്മമാർക്ക് ആവശ്യമായ ഉൽപ്പന്നങ്ങളുടെ വിതരണം ചെയ്തുകൊണ്ട് ഈ വർഷത്തെ ഹോട്ടൽ ക്രൗൺ പ്ലാസയുടെ ചാരിറ്റിക്ക് തുടക്കം കുറിച്ചു. മരടിലെ PS mission palliative കെയറിലെ 50-ഓളം വരുന്ന പ്രായമായ അമ്മമാർക്ക് വലിയ സഹായമായി മാറി ഹോട്ടൽ ക്രൗൺ പ്ലാസയുടെ ഗിവിംഗ് ഫോർ ഗുഡ് പദ്ധതി. PS mission palliative care സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ hotel crown Plaza HR manager Manas Pramod ഉൽപ്പന്നങ്ങൾ കൈമാറി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. Quality manager Rekha John, crown Plaza assistant quality manager Ranjith, Maradu നഗരസഭ 21-ാം ഡിവിഷൻ കൗൺസിലർ ജെയ്നി പീറ്റർ, മരട് PS mission ആശുപത്രി ഡയറക്ടർ സിസ്റ്റർ ഡോക്ടർ ആനിഷീല സന്നിഹിതരായിരുന്നു.
എന്നുമെന്നും ഓമനിക്കാൻ എൻ ഹൃദയം തപസിരുന്നു. എന്നുമെന്നും ഓമനിക്കാൻ എൻ ഹൃദയം തപസിരുന്നു. ഏകാന്ത നാളുകളിൽ നിന്നെ ഓർത്തു ഞാൻ കരഞ്ഞു. കാണാൻ കൊതിച്ച നേരം കവിത പോലെ മുന്നിൽ വന്നു. ആത്മസഖിനി, പ്രാണസഖിനി.
എല്ലാവർക്കും നല്ലൊരു ഈവനിങ്. സന്തോഷമല്ലേ? സുഖമല്ലേ? ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ജെയ്നി കൗൺസിലർ, മാനസ് ആൻഡ് എല്ലാ കൊളീഗ്സ്, ക്രൗൺ പ്ലാസ കൊളീഗ്സ്, നിങ്ങളെല്ലാവർക്കും ഈശോയുടെ എല്ലാ അനുഗ്രഹങ്ങളും ആദ്യമായി നേരുന്നു. ഈ ഒരു സുന്ദരമായ സമയം നമുക്ക് വേണ്ടി വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ ഒരുക്കിയ ഞങ്ങളുടെ ഈ ക്രൗൺ പ്ലാസയിലെ ഈ ഭാരവാഹികളോട് ഞങ്ങളുടെ ഹൃദയംഗമമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതൊരു ബിസിനസ് സ്ഥാപനമാണെങ്കിലും അതിൽ നിന്നൊരു വേറിട്ടൊരു പ്രവർത്തനമായിട്ട് ഇങ്ങനെ ഒരു സോഷ്യൽ സർവീസ്, കാരുണ്യ പ്രവർത്തനം അതിന്റെ കൂടെ കൊണ്ടുപോകുമ്പോൾ ഞങ്ങൾക്ക് വളരെ നന്ദിയുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ലോകത്തിൽ സുഖദുഃഖങ്ങളുണ്ട്, സന്തോഷമുണ്ട്, ദുഃഖമുണ്ട്, സമ്പത്തുണ്ട്, ദാരിദ്ര്യമുണ്ട്. എല്ലാം ഒരു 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 ദിവസത്തിന് രാത്രിയും പകലും എന്ന് പറയുന്നത് പോലെ തന്നെ എല്ലാം ചേർന്നതാണ് ലോകജീവിതം. പക്ഷെ ഇവിടെ നമ്മൾ ആ ഒരു നന്മയും സന്തോഷവും സമാധാനവും പ്രാർത്ഥനയും ഒക്കെ ഒരുമിച്ച് എല്ലാവരും കൂടി അനുഭവിക്കുന്ന അല്ലേ? പരസ്പരം നോക്കി ചിരിക്കാനും പാട്ട് പാടാനും ഡാൻസ് കളിക്കാനും ഒക്കെ പറ്റുന്ന ഈ ഒരു നല്ലൊരു കൂട്ടായ്മ അല്ലേ? അത് വളരെ ഒരു ദൈവം തന്നൊരു ദാനമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇടയ്ക്കെല്ലാം ഇവിടെ വരുമ്പോൾ ഞാൻ തന്നെ എന്നെ തന്നെ മറന്നു പോകാറുണ്ട്. നിങ്ങളുടെ ഓരോരുത്തരുടെയും മുഖത്തോട്ട് നോക്കുമ്പോൾ ആ ഒരു വാത്സല്യം എനിക്കും ഞാനും അനുഭവിക്കുന്നുണ്ട്. Of course, correct. അപ്പോൾ നിങ്ങളുടെ ആ സ്നേഹവും വാത്സല്യവും തീർച്ചയായിട്ടും ഞങ്ങൾക്കും ഇവിടെ വരുന്ന ആർക്കും ജീവിതത്തിലൊരു പ്രചോദനമാണ്. പിന്നെ ഒന്നിച്ച് നിങ്ങളിരുന്ന് ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ടല്ലേ? എത്രയോ മണിക്കൂറുകളാണ് നിങ്ങൾ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നത്. അതെല്ലാം മറ്റുള്ളവർക്കെല്ലാം ഒരു മുതൽക്കൂട്ടാണ്, നിങ്ങളുടെ ഒരു സംഭാവനയാണ്. അപ്പം നമുക്കൊന്നിച്ചിങ്ങനെ സന്തോഷിക്കുവാൻ ഇനിയും ഇടവരട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ക്രൗൺ പ്ലാസയുടെ ഗിവിങ് ഫോർ ഗുഡ് എന്ന ഈ പ്രോഗ്രാം ത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ദൈവാനുഗ്രഹവും ആശംസിക്കുന്നു. കൂടുതൽ കൂടുതൽ ക്രൗൺ പ്ലാസ ഉയരങ്ങളിലേക്ക് ഉയരട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.
ആതുര സേവന രംഗത്ത് വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സിസ്റ്റേഴ്സാണ്, TC സിസ്റ്റേഴ്സാണ്. ആ ഒരു കുടുംബമാണ് ഇങ്ങനെ ഒരു തീർത്തും സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് സുമനസ്സുകളുടെ സഹായത്തോടുകൂടെ ഈ ഒരു ഇത്രയും നല്ലൊരു രീതിയിൽ ഒരു പാലിയേറ്റീവ് കെയറും ഓൾഡ് ഏജ് ഹോമും നടത്തിക്കൊണ്ടുപോകുന്ന CTC സിസ്റ്റേഴ്സിന് ഞങ്ങൾ എല്ലാവിധ അഭിനന്ദനങ്ങളും ക്രൗൺ പ്ലാസയുടെ പേരിൽ ഞാൻ നേർന്നുകൊള്ളുകയാണ്. ഇനിയും ഇതുപോലെയുള്ള ഒരു വശത്ത് നമ്മൾ അവരുടെയും ഒരു ആക്ടിവിറ്റീസാണ് ഇതെല്ലാം അല്ലേ? നിങ്ങളെല്ലാം ഇങ്ങനെയുള്ളവരെയൊക്കെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് അവരുടെ ആക്ടിവിറ്റീസാണ്. ആ ആക്ടിവിറ്റീനോടുകൂടി ചേർന്ന് ഞങ്ങളാൽ കഴിയുന്നത് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചതിൽ ഞങ്ങളും കൃതജ്ഞതരാണ്. Very very thankful.
എല്ലാ വർഷവും നമ്മൾ സെപ്റ്റംബർ മാസം നമ്മൾ ഗിവിങ് ഫോർ ഗുഡ് എന്ന് പറഞ്ഞ് ഞങ്ങളുടെ IHGൻ്റെ ഒരു ഇതാണ്, പരിപാടിയാണ്. കമ്മ്യൂണിറ്റിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, നമുക്ക് നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. എല്ലാ വർഷവും നമ്മൾ ചെയ്യാറുണ്ട്. ഇന്ന് ഈ പ്രാവശ്യമാണ് ജെനി പറഞ്ഞത് ഇങ്ങനെ ഓൾഡ് ഏജ് ഹോം ഉണ്ട്, ഞങ്ങളിപ്പോൾ അറിഞ്ഞത്. അപ്പം ഇനിയും ഞങ്ങൾ എല്ലാ വർഷവും നിങ്ങളെ കാണാൻ വരും. അപ്പം ഞങ്ങൾ <laughs> തുടക്കമായിട്ട് നിങ്ങളെ ഇന്ന് കണ്ട് ഞങ്ങൾക്ക് കുറച്ച് നിങ്ങളുടെ, ഞാൻ ജെനിയോട് ചോദിച്ചു എന്താണ് ആവശ്യം നിങ്ങളുടെ, ഇപ്പം ഞങ്ങൾക്ക് ആദ്യം ചെയ്യാൻ പറ്റുന്ന നമ്മളിപ്പം നമ്മൾ തന്നിട്ടുണ്ട്. നമ്മളിനിയും എല്ലാ വർഷവും നമ്മൾ വരും, നിങ്ങളെ കാണും. അപ്പം നമ്മൾ എല്ലാ വർഷവും ഇങ്ങനെ സ്കൂൾസിന് കൊടുക്കാറുണ്ട്, ഓർഫനേജിൽ കൊടുക്കാറുണ്ട് സാധനങ്ങൾ. പിന്നെ നമ്മൾ ഗ്രോസറി കിറ്റ് നമ്മൾ കമ്മ്യൂണിറ്റിക്ക് കൊടുക്കാറുണ്ട്. പിന്നെ കുട്ടികൾക്ക് ബുക്സ് ആവട്ടെ, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട് ഈ സെപ്റ്റംബർ മാസം. അപ്പം തുടക്കം നിങ്ങളുടെ ആവട്ടെ എന്നോർത്ത് ഞങ്ങൾ സന്തോഷം.
കണ്ണുമായി നിന്ന ഞാൻ എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലത്തേൻ കിളി, പൈങ്കിളി മലത്തേൻ കിളി.